അതിമനോഹരമായ കൃഷിയിടങ്ങൾ, പച്ചപ്പ് നിറഞ്ഞ മലകളും താഴ്വാരങ്ങളും, കൃഷിയിടത്തിന് നടുവിലായി ചെറിയ ചെറിയ കർഷക വീടുകൾ, മനോഹരമായ ലേക്കുകൾ. കാണാം കൊടൈക്കനാലിലെ കൃഷിയും ജീവിതവും. ലവ് ടു ട്രാവൽ ടീം ബാവുക്കയുടെ കൂടെ 30ഓളം ബൈക്കുകളിൽ 50ഓളം സുഹൃത്തുക്കളുമൊത്ത് കൊടൈക്കനാലിലെ ഗ്രാമക്കാഴ്ചകളിലേക്ക് പ്രകൃതിയെ തൊട്ടറിഞ്ഞ് മൂടൽ മഞ്ഞിലൂടെ ഹരം കൊള്ളിക്കുന്നൊരു ബൈക്ക് യാത്ര. SS വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്ന കാഴ്ചകൾ നിറഞ്ഞ കൊടൈക്കനാലിലെ ഗ്രാമങ്ങളിലേക്കുള്ളൊരു യാത്രയാണിത്. കൊടൈക്കനാലിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ലൊക്കേഷനുകൾ കൂടാതെ poondi, poombarai, kookal, mannavanur, kilavarai തുടങ്ങിയ ഗ്രാമങ്ങളിലെ കാഴ്ചകളും കണ്ടിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഈ ഗ്രാമങ്ങളെല്ലാം ഒറ്റ റൂട്ടിൽ തന്നെയാണുള്ളത്. ഇടതുഭാഗത്ത് കാണുന്നത് പ്രശസ്തമായ കൊടൈക്കനാൽ ലേക്കാണ്. കൊടൈക്കനാലിൽ വരുന്ന സഞ്ചാരികൾ ഈ ലേക്കിൽ ബോട്ടിംഗ് നടത്താതെ പോകാറില്ല. അതുമല്ലെങ്കിൽ ലേക്കിനു ചുറ്റും ഒരു സൈക്കിൾ സവാരിയെങ്കിലും നടത്താറാണ് പതിവ്. ആശ്ചര്യപ്പെടുത്തുന്നതെന്തെന്നാൽ ഇതൊരു മേൻമെയ്ഡ് ലേക്ക് എന്നുള്ളതാണ്. നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇതൊരു പുതിയ അറിവായിരിക്കും. മധുരയിലെ കളക്ടറായിരുന്ന സർ വെരെ ഹെൻറി ലെവിങ്ങിന്റെ സ്മരണാർത്ഥം 1863 അമേരിക്കയിൽ നിന്നുള്ള ബ്രിട്ടീഷ് മിഷണറിമാരാണ് ഈ തടാകം നിർമ്മിച്ചത്. കൊടൈക്കനാലിന്റെ ഹൃദയമെന്നറിയപ്പെടുന്ന ഈ തടാകം ബോളിവുഡ് സിനിമകൾക്ക് ഏറെ പ്രിയപ്പെട്ടൊരിടം കൂടിയാണ്. ഞങ്ങൾ രാത്രിയിൽ ലേക്കിനു ചുറ്റും നടത്തിയ രസകരമായ ബൈക്ക് റൈഡിന്റെ ചില ദൃശ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയെന്ന് മാത്രം. poombarai യിൽ തുടങ്ങി കൊടൈക്കനാലിലെ അവസാന ഗ്രാമമായ ക്ലാവരയിൽ എത്തി നിൽക്കുന്ന മനോഹരമായൊരു റൂട്ടാണിത്. ഇരുവശങ്ങളിലും യൂക്കാലിപ്സ് മരങ്ങളും പൈൻ മരങ്ങളും നിറഞ്ഞ ഒരു റോഡിലൂടെയാണ് നമുക്ക് ഈ പറഞ്ഞ ഗ്രാമങ്ങളിലേക്ക് യാത്ര ചെയ്യാനാവുക. ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ യൂക്കാലിപ്സിന്റെ മണവും പ്രകൃതി ഭംഗിയും ഒന്ന് വേറെ തന്നെയാണ്. വളരെ മനോഹരമായ റോഡാണിത്. അധികം തിരക്കില്ലാത്ത ഇരുവശങ്ങളിലുമായി മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്നൊരു വഴി.
ഈ കാണുന്നത് പളനിമല വ്യൂ പോയിന്റ് ആണ്. റോഡിന് ഒരു വശത്തായി തന്നെയാണ് ഈ വ്യൂ പോയിന്റ് ഉള്ളത്. ഇവിടെ നിന്ന് നോക്കിയാൽ ദൂരെ വലിയ മലനിരകളും പച്ചപ്പും കാണാം. അകലെയായി പാളാർ ഡാം കാണാം. ഇവിടെ നിന്നും കുറച്ചുകൂടെ മുന്നോട്ട് സഞ്ചരിച്ചാൽ പൂമ്പാറ ഗ്രാമത്തിലെത്താം. ഇതാണ് പൂമ്പാറ ഗ്രാമം. വളരെ മനോഹരമായ കൃഷിയിടങ്ങളും പച്ചപ്പ് നിറഞ്ഞ ഒരു തനിനാടൻ കൊടൈക്കനാൽ ഗ്രാമം. ദൂരെ ആ കാണുന്നതെല്ലാം കൃഷിയിടങ്ങളാണ്. ഉയർന്ന പ്രദേശമായതിനാൽ തന്നെ തട്ടുതട്ടായുള്ള കൃഷിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. കൃഷിയിടങ്ങൾക്ക് അതിരിട്ടുകൊണ്ട് വലിയ മലനിരകളും കാണാനാകും. കൂടാതെ ഈ കൃഷിപ്പാടങ്ങളുടെ അടുത്ത് തന്നെ കർഷകരുടെ ചെറിയ വീടുകളും കാണാം. വളരെ വിശാലമാണ് കൃഷിയിടങ്ങൾ. ഇടയ്ക്കെല്ലാം ചെറിയ മരങ്ങളുമുണ്ട്. പൂമ്പാറയിൽ നിന്നും നേരെ പോയാൽ mannavanur ഗ്രാമത്തിലെത്താം. കാടിനുള്ളിലൂടെ തന്നെയാണ് ഇപ്പോഴും നമ്മൾ യാത്ര ചെയ്യുന്നത്. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയപ്പോൾ വലതുഭാഗത്തായി kookal ലേക്കിലേക്കുള്ള ഒരു ബോർഡ് കണ്ടു. 5 കിലോമീറ്ററാണ് kookal ലേക്കിലേക്ക് ഇവിടെ നിന്നുമുള്ള ദൂരം. ഇനി കൂകലിലേക്ക് പോകാം. ഇരുവശങ്ങളിലും മരങ്ങൾ നിറഞ്ഞ വീതി കുറഞ്ഞ റോഡിലൂടെ നമ്മൾ മുന്നോട്ട് പോയി. യൂക്കാലിപ്സ് മരങ്ങളാണ് സൈഡിലായി ഈ കാണുന്നതെല്ലാം. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് kookal ലേക്കിലേക്കാണ്. ഇതാണ് kookal lake. കൂകലിലെ ഒരു പ്രധാനപ്പെട്ട ലൊക്കേഷനാണിത്. കാടിന് നടുവിൽ നല്ല ഭംഗിയുള്ള ഒരു ലേക്ക്. ആമ്പൽ പൂ പോലുള്ള പൂക്കളൊക്കെ ഇവിടെ കാണാം. കുന്നിൻ മുകളിലാണ് ഇവിടുത്തെ വീടുകൾ അത്രയും ഉള്ളത്. കൃഷിയിടങ്ങളും താഴ്വാരങ്ങളും തട്ടുതട്ടായുള്ള കൃഷിയിടങ്ങളും അവിടുത്തെ പുലരികളും സന്ധ്യകളും തേടിയാണ് സഞ്ചാരികൾ ഇവിടേക്ക് വെച്ചു പിടിക്കുന്നത്.
ഹായ്, എങ്ങനെയുണ്ട് നമ്മുടെ യാത്രയൊക്കെ?
യാത്രയൊക്കെ പൊളിയല്ലേ?
യാത്രയൊക്കെ അടിപൊളിയല്ലേ? അതല്ലേ അവരും പറഞ്ഞത്. നീ മാറ്റി പറ.
അല്ല, ഇനിയൊരു ബൈക്ക് യാത്രയ്ക്ക് തയ്യാറാണോ?
തയ്യാറാണ്.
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 അപ്പൊ ആക്റ്റീവാണ്.
ഒന്നല്ല, രണ്ട് പ്രാവശ്യം.
ഇനി ഒരു ട്രിപ്പിൽ തന്നെ രണ്ട് ബൈക്കുമായിട്ട് വരുമെന്ന്.
ഇത് റെക്കോർഡ് ചെയ്യുന്നോണ്ട് പറയുന്നതാണോ എന്നൊരു സംശയമില്ല.
എന്തരോ ഒരു.
തെളിവ്.
കാടിനുള്ളിലെ ലേക്കും ആസ്വദിച്ച് കുറച്ചു നേരം ഞങ്ങൾ ഇവിടെ നിന്നു. തൊട്ടടുത്തുള്ള കടയിൽ നിന്നും ഓരോ ചായയും ഓംലെറ്റും കഴിച്ച് ഇവിടെ നിന്നും അടുത്തൊരു വെള്ളച്ചാട്ടം കാണാനായി പോയി. മനോഹരമായ വെള്ളച്ചാട്ടമാണിത്. വെള്ളച്ചാട്ടത്തിന് താഴെയായി കുളിക്കാനൊക്കെ സാധിക്കും. കൃഷി ആവശ്യത്തിനായി ഇവിടത്തുകാർ ഈ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ നിന്നും എങ്ങോട്ട് നോക്കിയാലും മനോഹരമായ ഗ്രാമങ്ങളുടെയും കൃഷിയിടങ്ങളുടെയും കാഴ്ചയാണ് നമുക്ക് ലഭിക്കുക. വലിയ തിരക്കൊന്നുമില്ലെങ്കിലും അത്യാവശ്യം സഞ്ചാരികൾ ഈ വെള്ളച്ചാട്ടം കാണാൻ ഇവിടേക്ക് എത്തുന്നുണ്ട്. പച്ച പുതച്ച കുന്നുകളും താഴെയുള്ള കൃഷിയിടങ്ങളും ചെറു വീടുകളുമെല്ലാം കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. പച്ചപ്പിന്റെ വിവിധ ഷേഡുകൾ നമുക്ക് ഈ യാത്രയിൽ ആസ്വദിക്കാൻ കഴിയും. മുകളിൽ നിന്നൊഴുകി വരുന്ന നല്ല തെളിഞ്ഞ വെള്ളച്ചാട്ടവും ചുറ്റുപാടുമുള്ള കാഴ്ചകളും എല്ലാം കൂടിയാകുമ്പോൾ വളരെ സുന്ദരകരമായൊരിടം കൂടിയാണിവിടം. ഇനി പോകുന്നത് തൊട്ടടുത്തുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഗ്രാമമായ പൂണ്ടിയിലേക്കാണ്. ചെറിയ ഗ്രാമങ്ങളെ ഒന്നിപ്പിക്കുന്ന റോഡുകളാണെങ്കിലും എല്ലാം നല്ല റോഡുകളാണ്. ഗ്രാമങ്ങളിലുള്ളിലേക്ക് കടന്നു ചെല്ലുന്ന റോഡുകൾ മാത്രം അല്പം പൊട്ടിയതായി കാണാം. പോകുന്ന വഴിയിൽ നിന്നെല്ലാം നോക്കിയാൽ കൃഷിത്തോട്ടങ്ങൾ തന്നെയാണ് നമുക്ക് കാണാനാവുക. തട്ടുതട്ടായുള്ള കൃഷി, കൃഷി ചെയ്യാനായി ഒരുക്കിയിട്ടുള്ള നിലം, ദൂരെ മലകൾ, മനോഹരമാണ് പൂണ്ടിയിലെയും കാഴ്ചകൾ. ഇവിടത്തെ പ്രധാന ആകർഷണം ടെറസ് ഫാമിംഗ് തന്നെയാണ്. ഉയർന്ന പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്ന ഒരു രീതിയാണ് ടെറസ് ഫാമിംഗ്. കുന്നുകൾക്കും മലകൾക്കും വശങ്ങളിലായി തട്ടുതട്ടായി കൃഷിയിടമൊരുക്കിയും അവിടെ വിവിധ വിളകൾ കൃഷിയിറക്കുകയും ചെയ്യുന്നു. കൂടുതൽ അധ്വാനം വേണ്ടിവരുമെങ്കിലും മണ്ണൊലിപ്പും ജലനഷ്ടവും കുറച്ച് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ ടെറസ് ഫാമിംഗ് സഹായിക്കുന്നു. ടെറസ് ഫാമിംഗ് കൂടാതെ പോളി ഹൗസ് ഫാമിംഗും ഇവിടെയുണ്ട്. കൃഷിസ്ഥലങ്ങൾക്കിടയിലായി ഇവിടുത്തെ കൃഷിക്കാരുടെ വീടുകളും കാണാം.
ഇവിടെ വീടുകൾക്കായി വളരെ കുറച്ച് സ്ഥലവും കൃഷി ചെയ്യുന്നതിനായി വളരെയേറെ സ്ഥലവും ഉപയോഗിക്കപ്പെടുന്നതായി നമുക്ക് കാണാം. കൃഷിക്ക് അത്രയേറെ പ്രാധാന്യം ഇവർ നൽകുന്നുണ്ട്. പൂണ്ടിയിലെത്തി എങ്ങോട്ട് നോക്കിയാലും പച്ചപ്പും കൃഷിത്തോട്ടങ്ങളും മാത്രമാണ് നമുക്ക് കാണാനാവുക. ഇവിടെ എത്തുന്ന ആർക്കും കുറച്ചധികം സമയം ഇവിടെ ചിലവഴിക്കാതെ പോകാനാകില്ല. അത്രത്തോളം മനോഹരമായ ഗ്രാമമാണിത്. അങ്ങനെ കുറച്ചു നേരം പൂണ്ടിയിലെ ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടുനിന്നു. ഇനി പോകുന്നത് ക്ലാവര എന്ന ഗ്രാമത്തിലേക്കാണ്. ഇതാണ് ക്ലാവര ഗ്രാമം. കൊടൈക്കനാലിലെ ഏറ്റവും അവസാനത്തെ വില്ലേജാണിത്. ഇതിനപ്പുറം നമുക്ക് മൂന്നാറാണ്. മൂടൽ മഞ്ഞിനുള്ളിലൂടെ വണ്ടിയിലുള്ള യാത്രകളും എല്ലാം ഹരം കൊള്ളിക്കുന്ന ഒന്നാണ്. ഇവിടേക്ക് യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, പോകുന്ന വഴിയിൽ പെട്രോൾ പമ്പുകളില്ല എന്നതാണ്. കൊടൈക്കനാലിൽ നിന്നും വണ്ടിയിൽ ആവശ്യത്തിന് ഇന്ധനം നിറച്ചു വേണം യാത്ര ചെയ്യാൻ. മറ്റൊന്ന്, ഇവിടെ താമസ സൗകര്യങ്ങൾ വളരെ പരിമിതമാണ്. കുറച്ച് കോട്ടേജുകളും ഹോം സ്റ്റേകളും മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. ഇത് മുൻകൂട്ടി റിസർവ് ചെയ്തിട്ട് വരുന്നതാണ് നല്ലത്. മറ്റ് ഗ്രാമങ്ങളെപ്പോലെ ക്ലാവര എന്ന കൊടൈക്കനാലിലെ അവസാന ഗ്രാമത്തിലും തട്ടുതട്ടായുള്ള കൃഷിരീതിയാണുള്ളത്. ഈ കാണുന്ന വഴിയിലൂടെ 14 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മൂന്നാറിലെ വട്ടവടയിലെത്താം. എന്നാൽ ഇപ്പോൾ ഇതുവഴിയുള്ള യാത്രകൾ അനുവദനീയമല്ല. വട്ടവടയിലുള്ള കർഷകർ അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇതുവഴി കഴുതപ്പുറത്ത് കൊടൈക്കനാലിലെ മാർക്കറ്റിലെത്തിക്കാറാണ് പതിവ്. കൊടൈക്കനാൽ ടൗണിൽ നിന്നും മറ്റു ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച് ക്ലാവരയിലേക്ക് എത്താനുള്ള ദൂരം 46 കിലോമീറ്ററാണ്. ഇവിടെയും കൃഷിയിടങ്ങളും ചെറിയ വീടുകളുമൊക്കെ തന്നെയാണ് കാണാൻ സാധിക്കുക. അങ്ങനെ ഗ്രാമങ്ങളെല്ലാം കണ്ട് നമ്മൾ കൊടൈക്കനാൽ ടൗണിലേക്ക് മടങ്ങി.
നമ്മളെ അത്യാവശ്യം ഇവിടെ സ്ഥലമുണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മളെ അത്യാവശ്യം ഇവിടെ സ്ഥലമുണ്ടെന്ന് കരുതിയിട്ടാണ് ഇവിടെ സ്റ്റോപ്പ് ചെയ്തത്. പക്ഷെ ഇവിടെ നമ്മൾ കരുതിയൊരു സ്പേസ് ഇല്ല. എങ്കിലും ഔദ്യോഗികമായിട്ട് നമ്മള് ഇന്നത്തെ പരിപാടി പിരിച്ചുവിടുകയാണ്. പിന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രണയമാണ് യാത്രയോടുന്ന കൂട്ടായ്മന്റെ പേരിലും പിന്നെ ഞങ്ങളെല്ലാവരും പാടെ പേരിലും നന്ദി പറയും.
എന്റെ സ്വന്തം പേരിലും എല്ലാവർക്കും.
നമ്മള് പ്രതീക്ഷ സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റി, പ്രതീക്ഷയിലപ്പുറം നല്ല ക്ലൈമറ്റ് കിട്ടി, എല്ലാം കൊണ്ടും.
നമ്മളിപ്പോ പോയത് നല്ല അടിപൊളി സ്ഥലമാണ്.
അതെ അതെ അതെ.
വ്യൂ പോയിന്റ്.
ആ അടിപൊളി അടിപൊളി സ്ഥലങ്ങൾ നമ്മളെല്ലാവരും കണ്ടു. പിന്നെ എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. പിന്നെ നമുക്കേ ഒരു ഫോട്ടോ, ഗ്രൂപ്പ് ഫോട്ടോ ഒറ്റ ഒന്നും കൂടി നല്ല എടുക്കണമെന്നുണ്ട്. മുന്നേ അതിന് പറ്റിയ സ്ഥലം മുന്നിൽ പോയിട്ട് നോക്കിയിട്ട് ഓലെ അവിടെ സെറ്റാക്കും. അപ്പൊ നമ്മളവിടെ ചെല്ലണു, ഔദ്യോഗികമായിട്ട് ഒരു ഫോട്ടോ എടുക്കലും കൂടി ഉണ്ട്. അവിടുന്ന് ഒരു പാട്ടും ഡാൻസും ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പരിപാടി
പിരിയാണ്ട് പിരിയും.
അതെ, പിരിയാണ്ട് പിരിയും. നമ്മള് പിരിയൂല.
അതെ, യാത്രയെ പ്രണയിക്കുന്നവർ, യാത്രയെ ഒരു ലഹരിയായി ആസ്വദിക്കുന്നവർ, യാത്രയാണ് മുന്നോട്ടുള്ള ജീവിതത്തിന് ഊർജം പകരുന്നതെന്ന് തിരിച്ചറിഞ്ഞവർ, യാത്രയ്ക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുന്നവർ, യാത്രയിലെ സൗഹൃദങ്ങളെ നെഞ്ചിലേറ്റുന്നവർ, കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഒരു കൂട്ടം യാത്രാപ്രേമികളുടെ ഈയൊരു യാത്ര അടുത്തൊരു യാത്രയുടെ ഇടവേളയിലേക്ക് മാത്രമായൊരു വിട ചൊല്ലൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.